CBSE ദേശീയ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കുന്ന വേദിയിലെ അസൗകര്യങ്ങളിൽ വലയുകയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ മത്സരാർത്ഥികൾ. 1000-ഓളം മത്സരാർത്ഥികളാണ് മഹാരാഷ്ട്രയിലെ ഷിർദിയിലുള്ള സാധ്വി പ്രീതി സുധാജി ഇന്റർനാഷണൽ സ്കൂളിൽ ചാമ്പ്യൻഷിപ്പിനായി എത്തിയിട്ടുള്ളത്. അവസാന നിമിഷം സ്കൂൾ ക്യാമ്പസിൽ നിന്ന് മറ്റൊരു ഓഡിറ്റോറിയത്തിലേക്ക് മത്സരങ്ങൾ മാറ്റുകയും ചെയ്തു.
ഇതാണ് വെന്യൂ. നമ്മളെല്ലാവരും ഇവിടെ മോർണിംഗ് മുതൽ വെയിറ്റിംഗ് ആയിരുന്നു. അണ്ടർ 14 ഇവിടെ നടക്കുന്നു പറഞ്ഞിട്ട്. ഇപ്പം ഉച്ചയ്ക്കാണ് നമ്മളുടെ അടുത്ത് പറയുന്നത് അതിൻ്റെ സേഫ്റ്റി വൈസ് ശരിയാവത്തില്ല, അതുകൊണ്ട് നടക്കില്ല എന്ന്. അണ്ടർ 14 ആയാലും ഏത് ഏജ് ആയാലും സേഫ്റ്റി സേഫ്റ്റി തന്നെയല്ലേ. അപ്പോൾ അതെന്തുകൊണ്ടാണ് പിന്നെ ഒരു വിഭാഗക്കാരുടെ സേഫ്റ്റി മാത്രം കൺസിഡർ ചെയ്തതെന്ന് അറിയില്ല. ഇതാ ഇങ്ങനെയാണ് വെന്യൂ. ഒരു നാഷണൽ ലെവൽ ജിംനാസ്റ്റിക്സിൻ്റെ വെന്യൂവിൻ്റെ ഫ്ലോർ ഇതാണ്. ഈ കുട്ടികളെല്ലാവരും ജിംനാസ്റ്റിക്സ് ചെയ്യുന്നത് ഫ്ലോറിലുമാണ്. നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന മാട്രസ് ഇതിനേക്കാളും നല്ലതായിരിക്കും.
കുട്ടികൾക്ക് പരിക്കേൽക്കുമോ എന്ന ആശങ്കയാണ് ഇവിടെ എത്തിയ മാതാപിതാക്കൾക്ക്. അത്രമാത്രം മോശം സൗകര്യങ്ങളാണ് ദേശീയ തലത്തിൽ നടക്കുന്ന മത്സരത്തിനായി സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്.
CBSEയുടെ നാഷണൽ ലെവൽ ജിംനാസ്റ്റിക്സിൻ്റെ വെന്യൂ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതാണ് അതിൻ്റെ വെന്യൂ. ഇതൊരു കല്യാണ മണ്ഡപമാണ്. ഇവിടെയാണ് പ്രോഗ്രാം അവർ ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജിംനാസ്റ്റിക്സ് എന്ന് പറയുന്നത് നമ്മൾ ഒരു ദിവസം ചെയ്തിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് യൂട്യൂബിൽ എന്തെങ്കിലും നോക്കിയിട്ട് ചെയ്താൽ ശരിയാവുന്നൊരു കാര്യമല്ല. അതാണ് ഈ ഒരു സെറ്റപ്പിൽ അവർ നമുക്ക് വെന്യൂ ആയിട്ട് തന്നിരിക്കുന്നത്. ഒരുപാട് വർഷങ്ങളായിട്ട് ഈ കുട്ടികൾ പ്രാക്ടീസ് ചെയ്ത് വന്നിട്ട് ഇപ്പൊ സേഫ്റ്റി മെഷേഴ്സ് കൊണ്ട് ഈ കുട്ടികൾക്ക് പേടിയായിട്ടാണ് നിൽക്കുന്നത്, ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. കഴിഞ്ഞ 4 വർഷമായിട്ട് 3 വർഷമായിട്ട് ഇവിടെ വരുന്ന ആളുകളുണ്ട്. ആരും എന്താ കംപ്ലൈൻറ്റ് ചെയ്യാഞ്ഞെന്ന് എനിക്കറിയില്ല. ഒരുപാട് ഡേഞ്ചറസ് ആയ സിറ്റുവേഷനിൽ ഈ കുട്ടികൾ ഇവിടെ വന്നിട്ട് ചെയ്യണം. പക്ഷേ നാഷണൽ ലെവൽ എന്ന് പറയുന്ന ആ ഒരു കീ പോയിന്റ് ഉള്ളതുകൊണ്ടാണ് ഇത്രയും റിസ്ക് എടുത്തിട്ട് വരുന്നത്. നമ്മൾ ഓൾ ഇന്ത്യ എന്ന് പല പാരൻസ്, എല്ലാ പാരൻസും വരുന്നത് അങ്ങനെയാണ്. ഇവിടെ ഉള്ളവരെല്ലാം എല്ലാവരും ഓൾ ഇന്ത്യ ലെവലിൽ നിന്ന് ഓരോരോ സ്റ്റേറ്റിൽ നിന്ന് ഇവിടെ വന്ന് ചേർന്ന് ഇതെടുക്കുന്നതാണ്. എന്നിട്ടാണ് ഈ ഒരു സെറ്റപ്പിലുള്ളൊരു അറ്റ്മോസ്ഫിയർ കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വെന്യൂ എന്ന് പറഞ്ഞത് പൃഥ്വി സുധാജി ഇന്റർനാഷണൽ സ്കൂൾ, അതാണ് വെന്യൂ പറഞ്ഞിട്ടാണ് നമ്മളൊക്കെ ഇവിടെ വന്നത്.
സംഘാടകർ അനധികൃത പണപ്പിരിവ് നടത്തുന്നുവെന്ന് പരാതിയുണ്ട്. പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾ അവരുടെ സ്കൂളിൽ നിന്ന് തന്നെ 500 രൂപ നൽകി രജിസ്ട്രേഷൻ നടത്തുന്നുണ്ട്. എന്നാൽ ഷിർദിയിലെത്തുമ്പോൾ വീണ്ടും 2000 രൂപ പണമായി ആവശ്യപ്പെടുകയാണ്. UPI വഴി തുക കൈമാറാനും അനുവാദമില്ല, രസീത് നൽകുന്നില്ല. കുട്ടികളിൽ നിന്ന് 2000 രൂപയും പരിശീലകന്റെയും മാനേജറുടെയും പക്കൽ നിന്ന് 2500 വീതവും നിർബന്ധിതമായി വാങ്ങുകയാണ് സാത്വി പ്രീതി സുധാജി ഇന്റർനാഷണൽ സ്കൂൾ അധികൃതർ.
സ്കൂളിൽ നിന്ന് എത്രയോ പൈസ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളുടെ അടുത്ത് നിന്ന് രജിസ്ട്രേഷൻ വേറെ അവിടെ നിന്നൊന്നും മേടിച്ചിട്ടില്ല. സ്കൂളിൽ നിന്ന് എന്തോ 500 അങ്ങനെ എന്താണ് കൊടുത്തിട്ടുണ്ടാവുക. ഇവിടെ വന്നപ്പോൾ 2500 ആണ് പെർ സ്റ്റുഡൻറ്റ് മേടിച്ചിരിക്കണത്. പിന്നെ 2500 പെർ കോച്ചും 2500 പെർ മാനേജറും കൊടുക്കണം. ഇതെല്ലാം കൊടുത്തിട്ട് കിട്ടിയിട്ടുള്ളൊരു സെറ്റപ്പാണിത്. ഇതിലൊക്കെ എന്ത് സേഫ്റ്റിയുടെ പുറത്താണ് എല്ലാവരും ചെയ്യാന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിലൊക്കെ കാല് തട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുട്ടികൾക്ക് പിന്നെ ഇഞ്ചുറി വരുന്നതേ ഉള്ളൂ.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് യാത്ര ചെയ്തെത്തുന്ന കുട്ടികളെ അക്ഷരാർത്ഥത്തിൽ പിഴിയുകയാണ് സംഘാടകർ. കുട്ടികളെ മത്സരിപ്പിക്കാതിരുന്നാലോ എന്ന ആശങ്കയിൽ ഭൂരിഭാഗം മാതാപിതാക്കളും പ്രതിഷേധത്തിന് മുതിരാതെ മൗനം പാലിക്കുന്നു.
സ്പോർട്സിന് ഇന്ത്യ എന്നൊരു റെപ്രസെൻറ്റേഷൻ ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇത്ര ദൂരം ട്രാവൽ ചെയ്ത് വന്നാൽ നമുക്ക് തരുന്ന ട്രീറ്റ്മെൻറ്റ് ഇതാണെങ്കിൽ ഇവിടുന്ന് പിന്നെ എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്. ഇത്ര പത്തറ്റിക് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടല്ല വന്നത്. എല്ലാ കോമ്പറ്റീഷൻസും ഇവിടെ തന്നെയാണ് അവർ വെച്ചിരിക്കുന്നത്. മീൻസ് ആർട്ടിസ്റ്റിക് ജിംനാസ്റ്റിക്സിൻ്റെ, ജിംനാസ്റ്റിക്സിൽ 3 ടൈപ്പാണുള്ളത്. എയറോബിക്സ് ജിംനാസ്റ്റിക്സ് ഉണ്ട്, ആർട്ടിസ്റ്റിക് ജിംനാസ്റ്റിക്സ് ഉണ്ട്, പിന്നെ റിതമിക് ജിംനാസ്റ്റിക്സ് ഉണ്ട്. റിതമിക്കിൻ്റെ വേറെ ലൊക്കേഷനാണ്, അവിടത്തേക്ക് ഞാൻ പോയിട്ടില്ല. ഇത് ആർട്ടിസ്റ്റിക്കിൻ്റെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അണ്ടർ 11, അണ്ടർ 14, അണ്ടർ 17, അണ്ടർ 19 എല്ലാ കാറ്റഗറി ഉണ്ട്. ഇതിലൊക്കെ അപ്പാരറ്റസ് വേറെ വേറെയാണ്. അവരത് ആ മൊമെൻറ്റിലെല്ലാം മാറ്റി തിരിച്ച് മാറ്റി തിരിച്ചൊക്കെ വേണം ചെയ്യാനായിട്ട്. പക്ഷെ അത് ഈസി ആയിട്ടുള്ള കാര്യമല്ല. അപ്പോഴത്തേനും ടൈം എടുക്കും. പിന്നെ എന്തിനാന്ന് ഇങ്ങനെ ഒരു വെന്യൂ സെറ്റ് ചെയ്തിരിക്കുന്നത് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എക്യുപ്മെൻറ്റ്സ് അതും ഇതെല്ലാം മാറ്റി അതിൽ എന്ത് സേഫ്റ്റിയാണ് ഉണ്ടാവാൻ പോകുന്നത്?
Sports desk, News 18.